ഒരിക്കലും ഒരാള് നമ്മുടെ വട്ടായിലച്ഛനോട് ചോദിച്ചു, വട്ടായിലച്ച എത്ര നേരം സ്തുതിക്കണം? എത്ര നേരം സ്തുതിക്കണം? നിങ്ങൾ എന്ത് തോന്നുന്നു? എത്ര നേരം സ്തുതിക്കണം? സിസ്റ്റർ എന്ത് പറയുന്നത്? എത്ര നേരം സ്തുതിക്കണം? ഇടപെടാതെ സ്തുതിക്കണം. സിസ്റ്റർ പറയും. ഹിന്ദിക്കാരിയാണോ ഭർത്താവ്? ആണോ? ഹിന്ദി അറിയത്തില്ല. എത്ര നേരം സ്തുതിക്കണം സിസ്റ്റർ? വെറുതെ നമ്പർ അടിച്ചോ? ആ, ദൈവത്തെ സ്തുതിക്കാൻ പറ്റുമ്പോഴൊക്കെ സ്തുതിക്കണം. അപ്പൊ ഇതുപോലെ വട്ടായിലച്ഛനോട് ചോദിച്ചു, അച്ഛാ എത്ര നേരം സ്തുതിക്കണം എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ പറയാണ്, കൊതി തീരുവോളം സ്തുതിക്കണം. കൊതി തീരുവോളം സ്തുതിക്കണം. കൊതി തീരുവോ സ്തുതിച്ചേ? കൊതി തീരുന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ലോകത്തോട് കെട്ടപ്പെട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഒരു ദിവസം സ്തുതിച്ചാലും ഒരു ജീവിതകാലം മുഴുവനും സ്തുതിച്ചാലും കൊതി തീരരുത്. ഞാൻ ഈശോനോട് പറയാറുണ്ട്, ഈശോയെ കൊതി തീരുമ്പോൾ ഞാൻ അങ്ങയിൽ മരിച്ചിട്ടുണ്ടാവണം, അങ്ങയുടെ കൂടെ ആയിരിക്കണം. അത്രയും ഒരു ദാഹം വേണം. സ്തുതിച്ച് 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 ഈശോയെ സ്വന്തമാക്കാൻ വേറെ ഒരു വഴിയില്ല. ഈശോയെ സ്വന്തമാക്കാൻ സ്തുതിയുടെ ജീവിതം നയിക്കുക എന്നല്ലാതെ, കണ്ടിന്യൂസ് ആയിട്ടുള്ള prayer ലൈഫ് ഉണ്ടാകുക എന്നല്ലാതെ, വിശുദ്ധരോട് കൂട്ടുപിടിച്ചാലല്ലാതെ നമുക്കൊരിക്കലും വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റത്തില്ല. We are weak and fragile beings. എത്ര ഉദ്യോഗസ്ഥരാണെങ്കിലും എത്ര വലിയ വ്യക്തികളാണെങ്കിലും ദൈവത്തിൻ്റെ മുന്നിൽ മുട്ടുമടക്കുന്നവന് ലോകത്തിൽ ആരുടെ മുന്നിലും നടുനിവർത്തി നിൽക്കാനായിട്ട് സാധിക്കും. കർത്താവിനെ സ്തുതിക്കുന്നവന് ആരുടെ മുമ്പിലും അല്ലെങ്കിൽ ഏത് പ്രശ്നങ്ങളുടെ മുമ്പിലും ഏത് പ്രതിസന്ധികളുടെ മുന്നിലും ഏത് ഭാവാവസ്ഥകളുടെ മുന്നിലും നടുനിവർത്തി നിൽക്കാനായിട്ട് സാധിക്കും. സാധിക്കോ? സാധിക്കോ? സാധിക്കോ അച്ഛാന്ന് പറ. സാധിക്കോ? അയ്യോ അച്ഛൻ പറയണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ശരിയാകും കേട്ടോ. എല്ലാവരും പറഞ്ഞേ സാധിക്കോ? ഹലോ, സാധിക്കോ? ആ, സാധിക്കോ അച്ഛാന്ന് പറഞ്ഞേ സാധിക്കോ? ആ, വലതുകരം ഉയർത്തി. Praise the Lord, praise the Lord. Hallelujah, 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 hallelujah. ദാനിയേലച്ചൻ പറയുന്നതിൻ്റെ ഒരു നിഴൽ ചേർത്ത് ഞാനും പറയുകയാണ്. ഞാനിവിടെ ഏകദേശം 2.5 3.5 വർഷം, 3 വർഷമായി ഇവിടെ സ്ഥിരമായിട്ട് എനിക്ക് ടോക്കന് തരാറുള്ള വിഷയം പാപമാണ്. ഒരു കാര്യം അച്ഛന് പറയാനുള്ളത്, ഡാനിയേലച്ചൻ പറയുന്ന ഒരു കാര്യമാണ്. ഡാനിയേലച്ചൻ വചനം പ്രഘോഷിക്കുന്നിടങ്ങളിലൊക്കെ ദാഹമുള്ള ആത്മാക്കളുണ്ടെങ്കിൽ, എളിമയുള്ള ആത്മാക്കളുണ്ടെങ്കിൽ അദ്ദേഹം എന്താണ് വളരെ ശക്തമായി അവിടെയൊക്കെ വചനം പ്രഘോഷിക്കും. ദൈവം പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിലൂടെ ശക്തമായി ഇടപെടുമെന്നാ പറയുക. അപ്പോൾ എൻ്റെ മുന്നിലിരിക്കുമ്പോൾ ദാഹത്തോടുകൂടി ഇരിക്കണം, കൊതിയോടുകൂടി ഇരിക്കണം, എളിമയോടുകൂടി ഇരിക്കണം. കൊതിയുണ്ടോ? കൊതിയുണ്ടോ അച്ഛാന്ന് പറ. കൊതിയുണ്ടോ? ദാഹമുണ്ടോ? ദാഹമുണ്ട് അച്ഛാന്ന് പറ. ദാഹമുണ്ടോ?
അയ്യോ ഒച്ച പറ. ദാഹമുണ്ടോ? ദാഹമുണ്ടോ? എനിക്ക് ഏറ്റവും കൂടുതൽ വേദനയുള്ളൊരു കാര്യം എന്താണെന്നറിയാമോ? ഒരിക്കലും ഞാൻ കോംപ്രമൈസ് ചെയ്യത്തില്ല. കാരണം എൻ്റെ ചങ്കിലും നിറച്ചും തീയാണ്. ഈ തീ എവിടെയെങ്കിലും കൊണ്ട് ഇറക്കണ്ടേ? നമ്മളിങ്ങനെ ജീവിക്കുന്നതും നടക്കുന്നതും ഒക്കെ ഒരു സെക്കൻഡ് ഈശോനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. ഹൃദയത്തിൽ ആരെങ്കിലും മണ്ണെണ്ണയിട്ട് കത്തിച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ ഇരിക്കും. ഇപ്പം മൈക്ക് പിടിക്കുമ്പോൾ എൻ്റെ ശരീരം ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ആത്മാവ് ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്നേഹത്തിലാണ് നിങ്ങളോട് അച്ഛൻ സംസാരിക്കുന്നതും പറയുന്നതും. ഒരു മന്ദ ഉഷ്ണതയിൽ നിൽക്കരുത്. നമുക്ക് സമയമില്ല. ഇന്ന് നിങ്ങൾ എന്നെ കാണുന്നു, നാളെ നിങ്ങൾ എന്നെ കാണത്തില്ല. ഇന്ന് നിങ്ങൾ എൻ്റെ മുന്നിൽ ഇരിക്കുന്നു, നാളെ ഒരുപക്ഷെ നിങ്ങളുടെ മുന്നിൽ ഇരിക്കത്തില്ല. എല്ലാവരും കടന്നു പോകും. ഈ മൊമെന്റ് എൻ്റെ ജീവിതത്തിലുള്ളൂ എന്നുള്ളൊരു ചിന്തയുണ്ടാവണം. ദാഹത്തോടെ ഈശോയെ നീട്ടി വിളിക്കാൻ കഴിയണം. കൊതിയോടെ ഈശോയുടെ മുന്നിൽ ഇരിക്കാൻ കഴിയണം. ഈശോയെ എന്ന് വിളിക്കുമ്പോൾ എന്നെ സ്വർഗം തുറക്കപ്പെടുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം വേണം. എല്ലാവരും ദാഹത്തോടെ പറഞ്ഞേ, Praise the Lord, Praise the Lord, hallelujah, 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 hallelujah. ഒറ്റ വിളി വിളിച്ച ഈശോയേ, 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 ഈശോയേ. ഇത് നമ്മുടെ സ്തുതിയുടെ ജീവിതം. സ്തുതിച്ച് സ്തുതിച്ച് ഇപ്പൊ അച്ഛൻ സ്തുതി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചേക്കരുത് പ്രൈസ് the Lord hallelujah മാത്രം പറയുന്നതാണ്. അത് മാത്രമല്ല, സ്തുതിയുടെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ നിരന്തരമായ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള സ്ഥൈര്യതയുള്ള സ്ഥിരതയുള്ള പ്രാർത്ഥനാ ജീവിതമാണ്. അത് നമ്മൾ ഇങ്ങനെ ഈ പാപമൊന്നല്ല പടരുന്നത്, വിശുദ്ധ തീ പോലെ പടരും. ഒരു വൈദികന് തീ പിടിച്ച, ഒരു കന്യാസ്ത്രീക്ക് തീ പിടിച്ച, ഒരമ്മയ്ക്ക് തീ പിടിച്ച, ഒരപ്പന് തീ പിടിച്ച ആ നാട് മുഴുവനും തീ പിടിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ തീ പിടിച്ച് നിൽക്കുന്ന ആത്മാക്കളായിട്ട് മാറണമെന്ന് അച്ഛൻ ആഗ്രഹിക്കുകയാണ്. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah. അച്ഛൻ്റെ സ്വരം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പണ്ട് സെമിനാരി പഠിക്കുമ്പോൾ, മേജർ സെമിനാരി പഠിക്കുമ്പോൾ കൊയർ മാസ്റ്ററൊക്കെ ആയിരുന്നു, പാട്ടൊക്കെ പാടിയിരുന്ന. ഇങ്ങനെ സ്തുതിച്ച് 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 പാറയിലൊരുക്കുന്ന പോലത്തെ സ്വരമായി. പക്ഷെ ദൈവം ഈ സ്വരത്തിലൂടെ അഭിഷേകം ഒഴുക്കുന്നതിൽ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah. ശരിക്കും ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ധ്യാനഗുരുവിന് അച്ഛൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് അച്ഛനെ മനസ്സിലാകിയ കാര്യം, ധ്യാനഗുരുവിന് 1% നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ആ പാട്ട് പാടുന്ന സിസ്റ്ററിനെ 1% ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ടോക്കുകൾ നൽകുന്ന ബ്രദർമാർക്കും സിസ്റ്റേഴ്സിനും ഒക്കെ 1% ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി 99% നിന്റെ ആത്മാവ് പ്രയത്നിക്കണം. നിന്നെ കൂടാതെ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. നീ ഇവിടെ വന്നിരുന്ന് ഞാൻ എത്രയോ ധ്യാനങ്ങൾ നടത്തുന്ന ആള്, അത് എത്രയോ ധ്യാന ടോക്കുകൾ കൊടുക്കുന്നതെന്ന് അറിയാമോ? ചില ഗുരു ഓരോരുത്തരുടെ കണ്ണിൽ നോക്കി അറിയാം ആത്മാവിൻ്റെ ആഴം എത്രയാണെന്ന്. മന്ദതയോടെ നിൽക്കരുത്. ഇത് ദൈവം തരുന്നൊരു സമയമാണ്. ഈ സമയത്തിൽ നിങ്ങൾ കയറി വരണം. ദൈവം ഇട്ടു തരുന്നൊരു പാലമാണെന്നും ദൈവം ഇട്ടു തരുന്നൊരു കയറാണെന്നും ചിന്തിച്ച് സ്തുതിച്ച് സ്തുതിച്ച് കയറി വരണം. വലതുകരം ഉയർത്തി Praise the Lord, praise the Lord, hallelujah, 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 hallelujah. അച്ഛൻ്റെ അടുത്ത് കർണാടകയിൽ നിന്ന് ഒരു ചേട്ടനെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ ആ ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹം താഴെ വീണു. ഈ ശരീരമൊക്കെ പാമ്പിൻ്റെ പോലെ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് നിൽക്കുകയാണ്. നാവൊക്കെ പുറത്തിട്ട് ഇങ്ങനെ ചീറ്റുകയാണ്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറയാം, ഞാൻ പ്രത്യേകമായിട്ട് ഈ പൈശാചിക പീഡകളുടെ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരു പുരോഹിതനാണ്. വലതുകരമുയർത്തി Praise the Lord, praise the Lord, hallelujah, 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 hallelujah. ഒറ്റ വിളി വിളിച്ച ഈശോയേ, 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 ഈശോയേ. ഈ മേഖലയിലേക്ക് അച്ഛൻ വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ആളുകളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു 100, ഒരു 500 പേരൊക്കെ എടുത്താൽ ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഒക്കെ ആയിരിക്കും. ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ സിംറ്റംസ് ഒക്കെ പറഞ്ഞു തരാം. പൈശാചിക ബാധയുടെ പോകുന്ന വഴിക്ക് നിങ്ങൾ ഉറങ്ങാതിരിക്കുകയാണെങ്കിൽ പറഞ്ഞു തരാം. മിടുക്കി, ഒന്നും കൂടി പറഞ്ഞ, നിൻ്റെ പേര് പറഞ്ഞ്. ജോസ്ഫീന. ആ, വെരി ഗുഡ്. നിന്നെ പറഞ്ഞ കേട്ടോ, പപ്പനോട് മിടുക്കിയാണ്. വലതുകരം ഉയർത്തി Praise the Lord, praise the Lord. മിലന്റെ അതെ കേട്ടോ. Praise the Lord, hallelujah, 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 hallelujah. ഒരു ധ്യാനം കഴിയുമ്പോഴാണ് ധ്യാനം തുടങ്ങുന്നത്. ഒരു കുമ്പസാരം കഴിയുമ്പോഴാണ് കുമ്പസാരം ജീവിക്കാൻ തുടങ്ങുന്നത്. ഒരു കുർബാന കഴിയുമ്പോഴാണ് കുർബാന ജീവിക്കാൻ തുടങ്ങുന്നത്. ഇതുപോലെ അദ്ദേഹം പ്രാർത്ഥിക്കാനായിട്ട് വന്നു. ഒരു സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. പ്രാർത്ഥിക്കാൻ ഫാമിലിയൊക്കെ ആയിട്ട് വന്നു. അയാൾ കുറേ നാളുകളായിട്ട് വീട്ടിൽ പ്രാർത്ഥന ചൊല്ലാൻ പാടില്ല. ഒന്നാമത്തെ സിംറ്റം അതാണ്, പൈശാചിക പീഡയുടെ. പലതരത്തിലുള്ള പീഡകളുണ്ട് കേട്ടോ. ലാസ്റ്റ് സ്റ്റേജാണ് പൊസഷൻ സംഭവിക്കുക. ശരീരം മനസ്സൊക്കെ അവൻ ഏറ്റെടുക്കും. അതിനു മുമ്പ് സബ്ജുഗേഷൻ, പിന്നെ കുറച്ച് സ്റ്റേജുകളൊക്കെ ഉണ്ട്. ഞാൻ മറന്നു എൻ്റെ പറഞ്ഞ ബുക്ക് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലാസ്റ്റ് സ്റ്റേജിലെ പൊസഷൻ സംഭവിക്കുകയുള്ളൂ. പൊസഷൻ സംഭവിക്കുമ്പോൾ സംഭവിക്കുന്ന ഒന്നാമത്തെ കാര്യം പ്രാർത്ഥനയോടും ദൈവിക കാര്യങ്ങളോടും വെറുപ്പായിരിക്കും. ഒരു ജപമാല ചൊല്ലാൻ പാടില്ല, ഒരു ബൈബിള് കയ്യിലെടുക്കാൻ പറ്റത്തില്ല, ദിവ്യകാരുണ്യത്തെ കാണാൻ പാടില്ല, ഒരിക്കലും സ്തുതിക്കാൻ പാടില്ല, ഈശോയെ മഹത്വപ്പെടുത്താൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല. വെറി സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറയാം. വല്ലാതെ പാപത്തിൽ ജീവിക്കുന്ന ഒരാളെ നമ്മൾ പള്ളിയിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് ഒരു 5 മിനിറ്റ് ഇരിക്കാൻ പറഞ്ഞ് ഇരിക്കാൻ പറ്റും?
പൊളഞ്ഞുകൊണ്ടിരിക്കും. ഒരു ആത്മാവ്, the soul will be in dormant stage. ആത്മാവ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. പാപങ്ങൾ മൂലം ദൈവവും ആത്മാവും തമ്മിൽ വലിയൊരു എന്ത് സ്ഥാപിച്ചിട്ടുണ്ടാവും? മതിൽ സ്ഥാപിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ദൈവത്തിന് ആക്ച്വലി ആ ആത്മാവിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ആത്മാവ് പാപങ്ങൾ കൊണ്ട് വലിയൊരു മതിൽ പണിത് ഇട്ടേക്കാണ്. അപ്പം ഈ ചേട്ടനിൽ അത്യാവശ്യം കൂടുതൽ ബന്ധനങ്ങളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇദ്ദേഹത്തിന് വീട്ടിൽ ജപമാല ചൊല്ലാൻ പാടില്ല, വീട്ടിൽ ബൈബിള് വായിക്കാൻ പാടില്ല. പക്ഷേ ഈ അമ്മയാണെങ്കിൽ, വൈഫാണെങ്കിൽ വളരെ വയസ്സാണ്, ഒത്തിരി നേരം ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah. ഒറ്റ വിളി വിളിച്ച ഈശോയേ, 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 ഈശോയേ. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹത്തെ പ്രാർത്ഥിക്കാനായിട്ട് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. പള്ളിയിലോട്ട് കയറൂല, ഇയാൾ എന്ത് ചെയ്താലും പള്ളിയിലോട്ട് കയറൂല. രണ്ടാമത്തെ സിംറ്റം ഇതാണ്, 5 വയസ്സുള്ള കുഞ്ഞാണെങ്കിലും 50 പേര് പിടിച്ചാൽ നിൽക്കൂല. 5 വയസ്സുള്ള കുഞ്ഞാണെങ്കിലും 50 പേര് പിടിച്ചാലും നിൽക്കൂല. ഭയങ്കര ശക്തിയായിരിക്കും, മാനുഷിക ശക്തിയായിരിക്കും ഈ പൊസഷനുള്ള വ്യക്തികൾക്ക് ഉണ്ടാവുക. ഇതിനിടയിൽ കൂടി ഞാൻ പറഞ്ഞുതരാം, പൈശാചിക ബാധയുള്ള വ്യക്തികളെ 2 ശാരീരിക അവയവങ്ങളെയാണ് പിശാച് പിടികൂടുക. ഒന്ന് തല, 2 വയറ്. വിട്ടുമാറാത്ത തലവേദന, വിട്ടുമാറാത്ത വയറുവേദന നിരന്തരമായിട്ട് ഉണ്ടാകും. ഇനി വിചാരിച്ചേക്കരുത് ആരെങ്കിലും തലവേദനയും വയറുവേദനയും പിടിച്ചിരുന്നിട്ട് ബാധ കൊണ്ടാണെന്ന്. അങ്ങനെയല്ല, അങ്ങനെയല്ല. അച്ഛൻ പറയാണ്, അച്ഛൻ ഈ ഇപ്പം മെനിഞ്ഞാന്ന് അച്ഛൻ്റെ അടുത്തൊരു ഹൈന്ദവ സഹോദരൻ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം പറയാണ്, അച്ഛൻ ഞാൻ ആശുപത്രി കാണിച്ചു, ചെയ്യാത്ത ടെസ്റ്റുകളില്ല, എൻഡോസ്കോപ്പി എല്ലാം ചെയ്തു, വയറുവേദന മാത്രം മാറുന്നില്ല, വയറുവേദന മാത്രം മാറുന്നില്ല. അയാളോട് ഞാൻ പറഞ്ഞു മുട്ടുകുത്തിക്കാൻ പറഞ്ഞു, ഇതൊരു കൂടോത്രം ചെയ്തേക്കാണ്. സിമ്പിളായിട്ട് അയാൾ പപ്പടക്കച്ചവടം നടത്തുന്ന ആളാണ്. സ്വന്തം സഹോദരൻ ചേട്ടന് എതിരെ കൂടോത്രം ചെയ്തേക്കാണ്. നിങ്ങൾക്കിതൊക്കെ വിശ്വാസമുണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ പക്ഷെ എല്ലാ ദിവസവും കാണുന്നതും കേൾക്കുന്നതും കൊണ്ട് എനിക്ക് ടെസ്റ്റ് ട്യൂബിലിട്ട് തെളിയിച്ചു തരാൻ അറിയാൻ പാടില്ല, പക്ഷേ ഇതൊരു സത്യമാണ്. അയാൾ മുട്ടുകുത്തി നിന്നു, വയറ് ഭയങ്കര വേദനയായിരിക്കും. ചില സമയത്ത് കുമ്പസാരിക്കാനായിട്ട് എൻ്റെ അടുത്ത് ആളുകൾ വരുമ്പോൾ കുമ്പസാരിക്കുന്നതിനിടയിൽ എന്നോട് പറയടോ, ലാംഗ്വേജൊക്കെ മാറും, എടാ തലവേദന എടുക്കുന്നൂടാന്ന് പറയും, തല വെട്ടിപ്പൊളിയുന്നൂടാന്ന് പറയും. അത് ആത്മാവിന് ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ മുന്നിൽ, ഒരു പൗരോഹിത്യ അധികാരത്തിൻ്റെ മുന്നിൽ നിൽക്കാൻ പറ്റത്തില്ല. തല രണ്ട് ചെറുക്കന്മാരെന്നോട് പറയാണ്, എന്നോട് ആരോ ഉള്ളിൽ നിന്ന് പറയുവാടാ കൈ ഉയർത്തി നിന്നെ അടിക്കാൻ.
കുമ്പസാരം കൂട്ടിയിരുന്നു. ഒരിക്കലും ഒരു 6 അടി പൊക്കമുള്ള ഒരുത്തൻ, അവനെ ഞാൻ കുമ്പസാരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൗൺസിലിങ്ങിന് എൻ്റെ അടുത്ത് വന്നാണ്. കുമ്പസാരം നിർത്തിയിട്ട് എന്നോട് പറയാണ്, എഴുന്നേറ്റിട്ട്, എടാ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയാണ് നിന്നെ അടിക്കാൻ പറയാ. ഞാൻ പറയാം, എൻ്റെ പൊന്ന് സഹോദരൻ അവിടെ ഇരിക്കും, നിൻ്റെ അടി മേടിക്കാനുള്ള ആരോഗ്യം എനിക്കില്ല. വലതുകരമുയർത്തി Praise the Lord, praise the Lord, hallelujah, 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 hallelujah. ഒറ്റ വിളി വിളിച്ച ഈശോയേ, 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 ഈശോയേ. ഈ സൈഡുകാർ മാത്രം അതെ കൈ പൊക്കുന്നില്ലെങ്കിൽ അച്ഛൻ വിചാരിക്കും കൈവേദനയാണ്. അതല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു കാര്യം, കൈവേദനയാണെങ്കിൽ കൈ പൊക്കണ്ട. രണ്ടാമത്തെ ഒരു കാര്യം അച്ഛൻ വിചാരിക്കും അച്ഛനോട് ദേഷ്യമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഓരോ ആത്മാവും വളരെ ഇമ്പോർട്ടൻ്റാണ്. ഓരോ ആത്മാവും, നിങ്ങൾ 100 വയസ്സാന്ന് പറഞ്ഞാലും എൻ്റെ പൗരോഹിത്യത്തിൻ്റെ മുന്നിൽ നിങ്ങൾ ചെറുതാണ്. എത്ര പറഞ്ഞാലും അത് ഞാൻ സമ്മതിക്കില്ല. നിങ്ങളുടെ ആത്മാവിന് വേണ്ടിയിട്ട് നേരിട്ട് പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരാളാണ് പുരോഹിതൻ. പുറകിലൊരു പുരോഹിതൻ ഇരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അച്ഛൻ്റെ പേര് ജോസ്. അച്ഛൻ ഏത് രൂപതയാ? ഏത് അച്ഛാ? CFIC. ആ വലതുകരമുയർത്തി Praise the Lord, praise the Lord, hallelujah, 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 hallelujah. അപ്പൊ ഈ ചേട്ടന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതാണ് പ്രാർത്ഥനയിൽ നമുക്ക് മടിയോ അലസതയൊക്കെ ഉണ്ടെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ നിങ്ങൾ ലോകത്തോടുള്ള മമത ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? No one can serve two masters. രണ്ട് യജമാനന്മാരെ ഒരുമിച്ച് സേവിക്കാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കില്ല. ഒന്നുകിൽ ദൈവത്തെ, അതല്ലെങ്കിൽ പിശാചിനെ. നമ്മൾ പ്രാർത്ഥനയിൽ വിരസതയും മടിയും അലസതയും ഒക്കെ നമുക്കുണ്ടെങ്കിൽ automatically we are bound to the world. നമ്മുടെ ലോകത്തോട് കെട്ടപ്പെട്ട് കഴിഞ്ഞു. ലോകത്തിന്റെ സ്നേഹത്തോട്, ലോകത്തിന്റെ താല്പര്യങ്ങളോട്, മമതകളോട് നമ്മുടെ ആത്മാവ് കെട്ടപ്പെട്ട് കഴിഞ്ഞു. ഒരു മദ്യപാനി, ഒരു വ്യഭിചാരി, ഒരു അശുദ്ധനായ വ്യക്തിക്ക് ഒരിക്കലും പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുകയില്ല. ആ ആത്മാവ് പിശാചിന്റെ നഖങ്ങൾക്കുള്ളിലാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് യാതൊരു സംശയവുമില്ലാതെ പറയാൻ പറ്റും. വലതുകരം ഉയർത്തി Praise the Lord, praise the Lord, hallelujah, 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 hallelujah. ഒറ്റ വിളി വിളിച്ച ഈശോയേ, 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 ഈശോയേ. ഈ കൂട്ടത്തില് അല്ല, ഞാൻ പറയാണ്, പിശാചിന്റെ നമ്പർ 1 ക്വാളിറ്റി എന്താണെന്നറിയാമോ? അത് കംപ്ലീറ്റ് ഞാൻ ഇതൊക്കെ തന്നെ പറയുള്ളൂ കേട്ടോ. കാരണം എല്ലാ ദിവസവും കാണുന്നതും കേൾക്കുന്നതും ഇത് തന്നെ ആയതുകൊണ്ട് നിങ്ങൾ കുഴപ്പമില്ലല്ലോ. വലതുകരം ഉയർത്തി Praise the Lord, praise the Lord, hallelujah, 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 hallelujah. കൈ മുഴുവൻ പൊക്ക്. Hallelujah, hallelujah, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എനിക്ക് സന്തോഷമുണ്ട്. നല്ല അഭിഷേകമുള്ള ഗ്രൂപ്പാട്ടോ, നല്ല അഭിഷേകമുള്ള ഗ്രൂപ്പാണ് നിങ്ങൾ. പ്രത്യേകിച്ച് ഇവിടെ 2-3 അമ്മച്ചിമാരുണ്ട്. 2-3 പേര് നല്ല തീയുള്ളവരുണ്ടെങ്കിൽ ആ തീ പടരുമെന്നേ. തീ പടരും. ഏറ്റവും കൂടുതൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഇതാണ്, വിശുദ്ധിയാണ് ഏറ്റവും തീ പോലെ പടരുന്നത്. പരിശുദ്ധാത്മാവ് കത്തും, പക്ഷെ ദഹിപ്പിക്കാത്ത തീയാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ തീയുള്ള 2-3 അമ്മച്ചിമാരെ ഞാൻ കാണുന്നുണ്ട്. വലിയ സന്തോഷമുണ്ട് കേട്ടോ. നല്ല ഒച്ചയിലെന്ന് പറഞ്ഞ വലതുകരം ഉയർത്തി. Praise the Lord, praise the Lord. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. അപ്പോ ഞാൻ പറഞ്ഞ പിശാചിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് ഒടുക്കത്തെ അഹങ്കാരമായിരിക്കും. ഭയങ്കര അഹങ്കാരമായിരിക്കും. ഒരിക്കലും ചെറുതാവില്ല, ഒരിക്കലും ചെറുതാകാൻ പറ്റില്ല. എന്താണ്, ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ മുന്നിൽ ചെറുതാകാൻ പറ്റുന്നില്ല, ഭർത്താവിന് ഭാര്യയുടെ മുന്നിൽ ചെറുതാകാൻ പറ്റുന്നില്ല. ഒരു എന്താണ് പരസ്പരം ചെറുതാകാൻ പറ്റാത്ത അവസ്ഥകളുണ്ടെങ്കിൽ അവൻ്റെ കരങ്ങളിലാണെന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയുക. വലതുകരം ഉയർത്തി praise the Lord, praise the Lord. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഒറ്റ വിളി വിളിച്ച ഈശോയേ, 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 ഈശോയേ. കണ്ടോ, മാലാഖയെ പിശാചാക്കി മാറ്റിയ പാപം അഹങ്കാരം. മാലാഖയെ പിശാചാക്കി മാറ്റിയ പാപം അഹങ്കാരമാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു പാപിയെ മാലാഖയാക്കി മാറ്റുന്ന പുണ്യം എളിമയാണ്. ഒരു പാപിയെ മാലാഖയാക്കി മാറ്റുന്ന പുണ്യം എളിമയാണ്. നിനക്ക് മാലാഖയാവണോ? ആവണോ? ആവണം. ആവണമെങ്കിൽ എന്ത് ചെയ്യണം? എളിമപ്പെടുക. ദൈവവചനത്തിൻ്റെ മുന്നിൽ, ദൈവത്തിൻ്റെ മുന്നിൽ, മാതാപിതാക്കളുടെ മുന്നിൽ, സഹോദരങ്ങളുടെ മുന്നിലൊക്കെ നമുക്ക് എളിമപ്പെടാൻ പറ്റുന്ന അവസ്ഥകളൊക്കെ എളിമപ്പെട്ട് ദൈവത്തിൻ്റെ മകനായിട്ട് മാറുക. വലതുകരം ഉയർത്തി praise the Lord, praise the Lord. Hallelujah, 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 hallelujah. അപ്പൊ ഞാനിപ്പോഴും ആ ചേട്ടനെ അവിടെ നിന്ന് എണീപ്പിച്ചിട്ടില്ല. പിശാച് ബാധിതനായ ചേട്ടൻ ഇപ്പോഴും അവിടെ തന്നെ കിടക്കുകയാണല്ലേ. ആ ചേട്ടൻ കിടന്ന് എത്ര മണിക്കൂറായിട്ടുണ്ടാവും അല്ലേ. അപ്പൊ ആ ചേട്ടന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി അച്ഛൻ കൂട്ടിച്ചേർത്ത് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവോ? നിങ്ങൾ ചിരിക്കണം കേട്ടോ.
ഒരു ധ്യാനത്തിനൊക്കെ വന്നു കഴിയുമ്പോഴേ നിങ്ങൾ മനസ്സ് തുറന്ന് ചിരിക്കണം. പച്ച മലയാളത്തെ പറയാം. ബഹുമാനപ്പെട്ട അച്ഛനും ഉണ്ട് ഇവിടെ, ഞാനും ഉണ്ട്, പിന്നെ സിസ്റ്റേഴ്സ് ഉള്ളത് കൊണ്ട് ഞാൻ പറയാണ്. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah. അപ്പൊ ഈ ചേട്ടൻ ഇങ്ങനെ കിടക്കാണ്. അപ്പൊ ചേട്ടന് എഴുന്നേറ്റു. ഞങ്ങൾ ആദ്യത്തെ prayer, ഡെലിവറൻസ് prayer കൊടുത്തു കഴിഞ്ഞപ്പോ പിന്നെ ആൾക്ക് പ്രാർത്ഥിക്കാമെന്നായി. സ്റ്റെപ്പാണ്, ഒറ്റടിക്ക് നമുക്ക് ശരിയാക്കി എടുക്കാനൊന്നും പറ്റില്ല. അതായത് ഈ നവവൃന്ദ എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ. അപ്പൊ ആദ്യത്തെ prayer കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പുള്ളിക്ക് പ്രാർത്ഥിക്കാമെന്നായി, ജപമാലകൾ കയ്യിലെടുക്കാമെന്നായി. രണ്ടാമത്തെ പ്രാവശ്യം അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മൾ എക്സോസിസം prayer കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പുള്ളി ഒന്നും കൂടി ഫ്രീ ആയി. ശരീരം ഇങ്ങനെ സ്റ്റിഫായിട്ട് നിന്നിരുന്നത് അസ്ഥികളൊക്കെ നേരെയായി നേരെയായി, ആളൊന്നും കൂടി ഫ്രീ ആയി. മൂന്നാമത്തെ പ്രേയറിന് അവർ വന്നു. മൂന്നാമത്തെ prayer കഴിഞ്ഞപ്പോ ആത്മാവ് ഫ്രീ ആയി, ശരീരം ഫ്രീ ആയി, ശരീരത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വന്ന് നിറഞ്ഞു. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്നറിയാമോ? അതാണ് അച്ഛൻ 1% മാത്രമേ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതാരെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നിന്റെ ജീവിതം കരുപിടിപ്പിക്കേണ്ടത്. നിന്റെ കടമയാണ്, നിന്റെ കർത്തവ്യമാണ്. പിന്നെ ആ ചേട്ടൻ എന്ത് ചെയ്തെന്നറിയാമോ? എന്ത് സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞാലും പുള്ളി തിരിച്ചങ്ങോട്ട് ചെന്നിട്ട് പുള്ളിയുടെ ജീവിതം മുഴുവനും മാറ്റി. കംപ്ലീറ്റ് ടൈം ടേബിൾ ചേഞ്ച് ചെയ്തു. കംപ്ലീറ്റ് ടൈം ടേബിളും ചേഞ്ച് ചെയ്തു. പുള്ളി വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് കരുണക്കൊന്ത ചൊല്ലുന്നു, രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകുന്നു, എല്ലാ ദിവസവും 3-4 ജപമാലകൾ ചൊല്ലുന്നു, ആഴ്ചക്കാഴ്ചക്ക് കുമ്പസാരിക്കുന്നു. സ്തുതിയുടെ ജീവിതം അയാൾ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോയി. ചെറിയ ചെറിയ ഉപദ്രവങ്ങളൊക്കെ അവൻ്റെ അടുത്ത് നിന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച എന്നെ വിളിച്ചിരുന്നു, Father, now I am completely free. ഞാൻ പരിപൂർണമായിട്ട് അവനിൽ നിന്ന് വിടുതൽ കിട്ടിയെന്ന്. അത് വിടുതൽ കിട്ടിയത് ഒരിക്കലും അച്ഛൻ്റെ പ്രാർത്ഥന കൊണ്ടോ പ്രയത്നം കൊണ്ടോ അല്ല, അതിലൊരു ശതമാനമേ ഉള്ളൂ. ബാക്കി 99% ആ ആത്മാവിൻ്റെ പ്രയത്നം കൊണ്ടാണ്. അതുപോലെയാണ് നിങ്ങളിപ്പോ ധ്യാനത്തിൽ ഇവിടെ വന്നിരിക്കുകയാണ്. പ്രയത്നിക്കേ, പരിശ്രമിക്കേ, മുട്ടൂത്തി നിന്ന് കരയി, കരങ്ങൾ വിരിച്ചിരുന്ന ജപമാലകൾ ചൊല്ല്, ദിവ്യകാരുണ്യത്തിന്റെ മുന്നിൽ രാത്രി ഉറങ്ങാതിരുന്ന് പ്രാർത്ഥിക്ക്, ആത്മാവിനെ തീ പിടിപ്പിക്ക്. This is the most important time of your life. വലതുകരം ഉയർത്തി പറഞ്ഞേ, praise the Lord. Most precious moments of your life. വലതുകരം ഉയർത്തി praise the Lord, praise the Lord. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഒറ്റ വിളി വിളിച്ച ഈശോയെ.
ഈശോയെ. അതാണ് സ്തുതിയുടെ ജീവിതം എപ്പോഴും ഉണ്ടാവണം. ഈശോയോട് ഭ്രാന്തമായൊരു സ്നേഹം ഉണ്ടാവണം. ഈശോ എന്ന് പറയുമ്പോൾ കണ്ണീന്ന് വെള്ളം ചാടുന്ന രീതിയിലുള്ള ദാഹവും കൊതിയും ഉണ്ടാകണം. ജപമാലകൾ കയ്യിലേന്തി എപ്പോഴും. ജപമാല എന്ന് പറയുന്നത് ഒരു മാരകായുധമാണ്. അതറിയോ? ജപമാല എന്ന് പറയുന്നത് ഒരു മാരകായുധമാണ്. നിങ്ങൾ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞു തരാം ജപമാലയുടെ ശക്തി എന്താന്ന്. എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ കർത്താവ് ഈശോമിശിഹായെ എത്ര പ്രാവശ്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്നറിയാമോ? ഈ വെളിപാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ പിശാചിനെ തലതകർക്കുന്നവളായ സ്ത്രീ എന്ന് പറയുന്നത് വെറുതെ അല്ല. പിശാച് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്താണെന്നറിയോ? ഒരു വ്യക്തിയിൽ ചെറുതേ നീ പറ, ജപമാല. ഒരു പിശാച് ഒരു വ്യക്തിയിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് പേഴ്സണൽ ഹോളിനെസ്സാണ്, വിശുദ്ധി. വ്യക്തിപരമായ വിശുദ്ധി പിശാചിന് ഭയങ്കര ഭയമാണ്. ഒരു പുരോഹിതൻ്റെ, സന്യസ്തയുടെ, ഒരു അമ്മയുടെ, അപ്പൻ്റെ, സഹോദരൻ്റെ, സഹോദരിയുടെ, മിടുക്ക നിന്റെ വ്യക്തിപരമായ വിശുദ്ധി ഉണ്ടല്ലോ, പിശാചിന് ഭയങ്കര പേടിയാണ്. അച്ഛനാവണോട്ടെ നീ ആവോ? വ്യക്തിപരമായ വിശുദ്ധി. വ്യക്തിപരമായ അശുദ്ധിയാണ് പിശാചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വ്യക്തിപരമായ വിശുദ്ധിയാണ് പിശാച് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്. വ്യക്തിപരമായ അശുദ്ധി. ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നു ചേരുന്നു. പാപം പാപിയെ വേട്ടയാടുന്നു കേട്ടോ. വ്യക്തിപരമായ വിശുദ്ധിയാവണോ വ്യക്തിപരമായ അശുദ്ധിയാവണോ നമ്മളിൽ നിറയേണ്ടത്? വ്യക്തിപരമായ വിശുദ്ധി വേണം. വലതുകരം ഉയർത്തി Praise the Lord, praise the Lord, hallelujah, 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 hallelujah.